ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E, state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്.
വോട്ടിംഗ് ശതമാനം കൃത്യമായി ജനങ്ങളിലെത്തിക്കുന്ന ഇലക്ഷൻ മോക്ക് പോൾ മുതൽ അവസാന വോട്ടർ പോകുന്നത് വരെയും പ്രവർത്തിക്കുന്ന അധികമാരും അറിയാത്ത ഒരു വിഭാഗമുണ്ട്, എൻകോർ പോൾ മാനേജർ എന്ന ഇലക്ഷൻ വിഭാഗം.
chelakkara നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ റിട്ടേണിംഗ് ഓഫീസറുടെ കീഴിൽ ഇലക്ഷന്റെ മോക്ക് പോൾ മുതൽ അവസാന വോട്ടർ പോകുന്നതുവരെയും പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെ അധികമാർക്കും പരിചയമുണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ഇലക്ഷന്റെ എല്ലാ മേഖലകളിലും കൃത്യസമയം ഇടവിട്ട് വോട്ടിംഗ് ശതമാനവും മറ്റ് വിവരങ്ങളും എത്തിക്കുന്ന പ്രവൃത്തിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻകോർ പോൾ മാനേജർ എന്ന ഈ ഇലക്ഷൻ വിഭാഗം റിട്ടേണിംഗ് ഓഫീസറുടെ കീഴിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മോക്ക് പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതു മുതൽ അവസാന വോട്ടറും വോട്ട് ചെയ്ത് പുറത്തിറങ്ങുന്നതുവരെ ഈ വിഭാഗവും ഇതിന്റെ ഭാഗമായി നിൽക്കുകയാണ്. വളരെ സൂക്ഷ്മതയോടും കൃത്യതയോടും കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ക്ഷമയും ബുദ്ധിമുട്ടുമുള്ള ഒരു ജോലി കൂടിയാണിത്. കൃത്യമായി ശതമാനം കണക്കുകൾ എല്ലാവരിലും എത്തുന്നുണ്ടെങ്കിലും ആരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് അധികമാർക്കും അറിയാറില്ല. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളും ഇലക്ഷന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്.
ഞങ്ങളിവിടെ ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള കാതലായിട്ടുള്ള ഒരു പണിയാണ് ഇവിടെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോൾ മാനേജർ ആൻഡ് എൻകോർ എന്ന് പറയുന്ന രണ്ട് ആപ്ലിക്കേഷനിൽ നമ്മൾ ഓരോ പോൾ മാനേജർ ആപ്പിൽ എന്തെല്ലാം നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നു എന്നത് ഓരോ ബൂത്തിൽ ബൂത്തിലേക്ക് പോകുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി കൊടുക്കുകയും ആ പോൾ മാനേജർ ആപ്പ് ഓരോ ബൂത്തിലും അവർ ഇൻസ്റ്റാൾ, ഓരോ പി ആർ ഒമാർ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തിട്ട് അതിൽ ഓരോ ബൂത്തിൽ നിന്നും എത്ര മെന്ന്, എത്ര വുമൺ, എത്ര ട്രാൻസ്ജെൻഡർ, എത്രയും ആൾക്കാർ വോട്ട് ചെയ്ത വിവരങ്ങൾ നമുക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ വിവരങ്ങൾ തരും. ഈ വിവരങ്ങളെല്ലാം നമ്മൾ ക്രോഡീകരിച്ച് ഈ നൂറ്റൻപത് ബൂത്തുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഒരുമിച്ച് ചേർത്ത് അറ്റ് എ ടൈം മണിക്കൂറുകൾ ഇടവിട്ട് നമ്മൾ അതിൻ്റെ പേഴ്സൻറ്റേജ് ആയിട്ട് എൻകോർ എന്ന ആപ്പിലേക്ക് നമ്മൾ സി ഒക്ക് ഇലക്ഷനിലേക്ക് നമ്മൾ കൈമാറുകയാണ് ചെയ്യുന്നത്. ഇതിൽ എൻകോറിൽ കൊടുക്കുന്നത് രണ്ട് മണിക്കൂർ കൂടുന്ന വിവരങ്ങളാണ്. വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി ചെയ്യേണ്ട ഒരു ജോലിയാണ്. നമ്മുടെ മോക്ക് പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ എൻഡ് ഓഫ് പോൾ കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ ഇലക്ഷൻ കമ്മീഷന് വിവരങ്ങൾ കൈമാറുന്നത് വരെ നമ്മുടെ ജോലി കണ്ടിന്യൂ ചെയ്യുന്നത്.
News desk C C V.